ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1/2 കിലോ വേളാപ്പാര മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് ഒരു മീൻ കറി തയ്യാറാക്കാം. മീൻ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്യാം. ഇനി വേണ്ടത് മീൻ കറിയിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കലാണ്. അതിനായി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. വെളുത്തുള്ളി, സവാള, അരമുറി തേങ്ങ ചിരകിയത്, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളി കുരു മാറ്റിയത്, ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കണം. അരപ്പ് ചേർത്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് തിളച്ചതിന് ശേഷം ചെറുതീയിൽ ഒരു 15 മിനിറ്റ് വേവിച്ചെടുക്കണം. നല്ലപോലെ മുള്ളുള്ളൊരു മീനാണ് വേളാപ്പാര. അതുകൊണ്ട് കഴിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കഴിക്കേണ്ട ഒരു മീനാണിത്. എന്നാൽ ഇതിൻ്റെ ഫ്ലഷ് നല്ല ടേസ്റ്റിയുമാണ്. 15 മിനിറ്റ് ചെറുതീയിൽ വേവിച്ചതിന് ശേഷം തുറന്നു നോക്കുമ്പോഴേക്കും നമ്മുടെ മീൻ കറി ഇവിടെ പാകത്തിന് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി അവസാനമായി അല്പം പച്ച വെളിച്ചെണ്ണ നനച്ചു കൊടുക്കുകയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ കറി സെർവ് ചെയ്യാൻ റെഡിയായി. അപ്പോൾ നിങ്ങൾക്ക് വേളാപ്പാര മീൻ കിട്ടുകയാണെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായവർ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത് തന്നെ പുതിയൊരു വീഡിയോയുമായി കാണാം.